മഹാരാഷ്ട്രയിൽ മഹാമുന്നേറ്റമാണ് മഹായുതി സഖ്യം നടത്തിയത്. മന്ത്രിസഭാ രൂപീകരണത്തിനായി തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണിപ്പോൾ. ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ മുഖ്യമന്ത്രി കസേരയിലെത്തും. ഒരു തവണ കൂടി മുഖ്യമന്ത്രിയാകണമെന്നാണ് ഏക്നാഥ് ഷിൻഡെയുടെ ആഗ്രഹം. എന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊണ്ട് ഷിൻഡെയ്ക്ക് ഇത്തവണ തൃപ്തിപ്പെടേണ്ടി വരും. അജിത് പവാറിനും ഉപമുഖ്യമന്ത്രി പദം നൽകിയേക്കും. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. ദേശീയ രാഷ്ട്രീയത്തിന്റെ വിധി നിർണ്ണയിക്കുമോ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം? മഹാരാഷ്ട്രയിലെ ജനവിധി അവിശ്വസനീയമെന്ന് A I C C general secretary K C Venugopal റിപ്പോർട്ടറിനോട്. എവിടെയോ കൃത്രിമം നടക്കുന്നുണ്ടെന്ന് സംശയമുണ്ട്. സുതാര്യമായി തെരഞ്ഞെടുപ്പ് വേണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെടും. മഹാരാഷ്ട്രയിലെ ജനവിധി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തില്ലെന്നും ചേലക്കരയിലെ പരാജയം പരിശോധിക്കുമെന്നും കെ സി വേണുഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഹരിയാനയ്ക്ക് പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയൊരു വിജയം ബി ജെ പിക്ക് ഉണ്ടാകുന്നത്. ഒരു മത്സരിച്ച സീറ്റിൽ ഏതാണ്ട് ഏതാണ്ട് അത്രയും തന്നെ സീറ്റിൽ വിജയിക്കുന്നൊരു സ്ഥിതിയാണ്.
അതാ പറഞ്ഞത്. അവരും ഞാൻ ഇപ്പം പത്രത്തിലിപ്പം സഞ്ജയ് റാവത്തോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് നൂറ്റി മുപ്പത്തെട്ട് സീറ്റിലാണ് അവരുടെ സിമ്പല് മത്സരിച്ചത്. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേര് ജയിച്ചിരിക്കുകയാണ്. ജയിക്കുന്നതിൽ അസ്വസ്ഥതയുണ്ടായിട്ട് പറയുന്നല്ല, പക്ഷേ ഇത് ഗ്രൗണ്ട് റിയാലിറ്റിയായിട്ട് മാച്ച് ചെയ്യുന്നതല്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്വീപ്പ് വിക്ടറി കാണത്തക്കവണ്ണമുള്ളൊരു ഫിഗർ അവിടെ കാണണ്ടേ? നരേന്ദ്രമോദിയുടെ പബ്ലിക് മീറ്റിംഗ് തന്നെ നമ്മളെല്ലാം കണ്ടതാണ് മുംബൈയിൽ. അദ്ദേഹം പങ്കെടുത്ത മീറ്റിങ്ങിൽ ശൂന്യമായിട്ടുള്ള കസേരകളായിരുന്നു മിക്കവാറും. അപ്പോൾ അങ്ങനെ ഒരു എന്തൂസിയാസമുള്ളൊരു ട്രെൻഡ്, ഇതൊക്കെ ഒരു തരംഗമാണല്ലോ, മഹാതരംഗമാണ്, സാധാരണ തരംഗമല്ല. ഇത്തരമൊരു മഹാതരംഗം വരണമെങ്കിൽ അത് ഫീൽഡിൽ പ്രതിഫലിക്കണ്ടേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അമ്പരപ്പിക്കുന്നതാണെന്ന്.
ഈ താഴെത്തട്ടിൽ പ്രവർത്തനം ഇല്ലാതായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ഇല്ലല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നമ്മുടെ തന്നെ സംസ്ഥാനത്തിൻ്റെ നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ അഞ്ചെട്ട് മാസമായിട്ട് അവിടെ നിരന്തരമായി ക്യാമ്പ് ചെയ്ത് സംഘടനാപരമായ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ദേശീയ തലത്തിൽ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സംഘടനാപരമായിട്ട് പിന്നെ കോൺഗ്രസിൻ്റെ മെച്ചപ്പെടുത്താവുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം ഇങ്ങനെ ഹരിയാനയിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഒരാൾ പോലും, ഒറ്റ സർവേ പോലും കോൺഗ്രസ് അവിടെ തോക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പറയുന്ന ഘടകങ്ങളൊന്നും ഇലക്ഷൻ സമയത്തോ ഇലക്ഷൻ ഡേയിലോ ഉണ്ടായിട്ടില്ല അവിടെ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ മാത്രം വിഷയമല്ല, ഇത് ജനാധിപത്യത്തിൻ്റെ വിഷയമാണ്. ഇപ്പോൾ ഇത് വളരെ ഒരു വിശാലമായ ക്യാൻവാസിൽ ചർച്ച ചെയ്യേണ്ടി വരുന്നുള്ളത് സംശയം വേണ്ട. ഞങ്ങളത് ഗൗരവതരമായിട്ടെടുക്കും.
വോട്ടിംഗ് വോട്ട് വോട്ടിംഗ് മെഷീനിലെ പ്രശ്നം തന്നെയാണോ കോൺഗ്രസ് പറയുന്നത്?
അല്ല, എന്താണ് ഇപ്പം സാധാരണഗതിയിൽ ഇലക്ഷൻ, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഒരു ട്രാൻസ്പെറൻസിയും ഇല്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇലക്ഷൻ ഈ ഇലക്ഷൻ തന്നെ എന്തിനാണ് ഒരു മാസത്തേക്ക് മാറ്റിവെച്ചത്? ഹരിയാനയുടെയും മറ്റേ പിന്നെ ജമ്മു കാശ്മീരിൻ്റെയും കൂടെ നടത്തേണ്ട ഇലക്ഷൻ ഒരു മാസത്തേക്ക് മാറ്റിവെച്ചത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ അന്ന് തന്നെ ഒബ്ജക്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്പെറൻസി ഇല്ലാത്ത ഇലക്ഷൻ, പിന്നെ അങ്ങനെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രാൻസ്പെറൻസി വേണ്ടത് ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ സിസ്റ്റത്തിനും വേണമെന്നുള്ളത് ഉറപ്പാണ്. അത് വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന അവസരം ഉണ്ടായ, ഇപ്പം അതിന് കാരണമുണ്ടായിരുന്നു. എന്തിനായിരുന്നു ചീഫ് ജസ്റ്റിസിനെ മാറ്റിയത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന്, നിശ്ചയിക്കുന്ന ബോഡിയിൽ നിന്ന്? ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്ന ബോഡി പ്രൈം മിനിസ്റ്റർ, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്നല്ലോ. മനഃപൂർവ്വം ചീഫ് ജസ്റ്റിസ്, ഇപ്പം ന്യൂട്രൽ ഇലക്ഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സി ജെ അവിടെ ഇരിക്കുന്നതല്ലായിരുന്നു നല്ലത്. ഏ അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കണം. പിന്നെ ഒരു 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 ഇലക്ഷൻ കമ്മീഷണർ പെട്ടെന്ന് രാജിവെക്കുകയാണ്, പകരം ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യുകയാണ്. ആ രാജിവെച്ചാൾക്ക് പ്രൊമോഷനാണ് പിന്നെ കാണുന്നത്. അപ്പോൾ അസാധാരണമായ കാര്യങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ നടക്കുന്നത്. ഇത് പാർലമെൻ്ററി കമ്മിറ്റി യോഗത്തിലെ എല്ലാ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും പ്രധാനപ്പെട്ടവർ ആവശ്യപ്പെട്ടത് സുതാര്യമായ ഇലക്ഷൻ സിസ്റ്റം ഉണ്ടാകുന്നതിനുള്ള പാർലമെൻറ്റ് ചർച്ച ചെയ്യണമെന്നാണ്. ഇന്നത്തെ ഇന്നത്തെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചല്ലോ ഗവൺമെൻറ്.
ഓൾ പാർട്ടി മീറ്റിംഗ്.
ആ ഗവ ആ ചർച്ചയിലും എല്ലാ പാർട്ടികളും മിക്കവാറും പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് അതാണ്.
ഈ കേരളത്തിലേക്ക് വന്നാൽ ചേലക്കരയിൽ യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചില്ല. അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ എന്തെങ്കിലും പോരായ്മ ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്? ചില വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ അതിപ്പോൾ ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോരായ്മയുണ്ടെന്ന് തോറ്റു കഴിഞ്ഞ് പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അവർ ആലത്തൂർ പോലെയുള്ളൊരു പാർലമെൻറ്റ് സീറ്റിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന് വിജയിച്ചൊരു സ്ഥാനാർത്ഥിയായിരുന്നു അവർ. എപ്പോഴാണ് ആലത്തൂർ പാർലമെൻറ്റ് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്?
സി പി എമ്മിൻ്റെ സ്ട്രോങ് സീറ്റാണ്.
ഏറ്റവും സ്ട്രോങ് സീറ്റ്. നമ്മൾ ജയിച്ചിട്ടേ ഇല്ല. കുറേ എൻ്റെ അറിവിൽപ്പെട്ടവർ ജയിച്ചിട്ടില്ല. പണ്ട് ഒറ്റപ്പാലമായിരുന്നപ്പോൾ കെ ആർ നാരായണൻ ജയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷം നമ്മൾ ജയിച്ചിട്ടേ ഇല്ല ആ സീറ്റ്. ആ സീറ്റ് ആ സീറ്റ് എം എ ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടിനാണ് ജയിച്ചത്. അതുകൊണ്ട് അവരുടെ കാൻഡിഡേറ്റ് മോശമാണെന്ന് അന്ന് ആരും പ്രതീക്ഷിച്ച സീറ്റല്ല ആ സീറ്റ് നമ്മുടെ കയ്യിലോട്ട് വരുന്നു. എല്ലാവരും റൈറ്റ് ഓഫ് സീറ്റായിരുന്നു ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചത്. അപ്പോൾ അവരൊരു വ്യക്തിപരമായ ഒരു കാൻഡിഡേറ്റ് മോശമാണെന്ന് എന്താണ് ഘടകങ്ങളെന്ന് പരിശോധിക്കണം. പിന്നെ അവിടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫിൻ്റെ കാര്യമായിട്ട്, പക്ഷേ ജയിച്ചിട്ടില്ല. ജയം ജയം തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. അപ്പോൾ അതിന് എന്തായാലും എന്തൊക്കെ ഘടകങ്ങളാണ് അവിടെ എൽ ഡി എഫ് ചെയ്തത്, നമ്മൾ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പഠിക്കാനുള്ള പഠനം നടത്തണം. അത് പരിശോധിക്കും പാർട്ടി.
ഏതായാലും മഹാരാഷ്ട്രയിലുണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നിൽ ചില സംശയങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ യോജിച്ച് പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോകും എന്നാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയോട് പറയുന്നത്. ക്യാമറമാൻ കണ്ണനൊപ്പം reporter P R Sunil, in reporter, Delhi.
P R സുനിലിനോടാണ് K C Venugopal A I C C general secretary സംസാരിച്ചത്. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening P R Sunil. ഇപ്പോൾ കെ സി വേണുഗോപാൽ ഉന്നയിക്കുന്നത് ചില പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത്ര വലിയൊരു തകർച്ചയിലേക്ക് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പോകുമെന്ന്. നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനൊരു കാരണവുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുകയും പതിനേഴ് സീറ്റിലേക്ക് എൻ ഡി എ ഒതുങ്ങുകയും ചെയ്ത മഹാരാഷ്ട്രയിൽ എട്ട് മാസങ്ങൾക്കിപ്പുറം ഇത്രയും അമ്പരപ്പിക്കുന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം എന്നത് കോൺഗ്രസ് ക്യാമ്പിനെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട് എന്നല്ലേ കെ സിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? P R Sunil.
സുജയ, തീർച്ചയായും കോൺഗ്രസ് ഞെട്ടലിൽ തന്നെയാണ്. കോൺഗ്രസ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പ്. ഹരിയാന തെരഞ്ഞെടുപ്പ് വോട്ട് വോട്ടെടുപ്പിന് ശേഷം വന്ന എല്ലാ എക്സിറ്റ് പോളുകളും ഹരിയാനയിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ കോൺഗ്രസ് തകർന്നടിഞ്ഞു. ബി ജെ പി ഹരിയാനയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി അല്ല ഈ ഫലത്തിൽ പ്രതിഫലിച്ചത് എന്നാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം. മഹാരാഷ്ട്രയുടെ കാര്യത്തിലും കോൺഗ്രസ് അതുതന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയൊരു മാറ്റം എങ്ങനെ ഉണ്ടായി എന്ന കാര്യത്തിലാണ് കോൺഗ്രസ് വലിയ സംശയം പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് വിദർഭ മേഖലയിൽ, നോർത്ത് മഹാരാഷ്ട്ര മേഖലയിൽ, മറാത്താവാഡ മേഖലയിലൊക്കെ തന്നെ കോൺഗ്രസിനും അതുപോലെ തന്നെ കോൺഗ്രസിനൊപ്പം നിന്ന പാർട്ടികൾക്കുമൊക്കെ തന്നെ വലിയ പിന്തുണയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഏതാണ്ട് മുപ്പത് സീറ്റ് അവിടെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം വിജയിച്ചതാണ്. പക്ഷേ മാസങ്ങൾക്ക് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതെല്ലാം അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ വലിയ സംശയമാണ് ഏതായാലും കോൺഗ്രസ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നത് എന്നാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എന്തോ ഒരു കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന സംശയം കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് രാവിലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഈ സംശയം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചുവെന്നും ഇത് പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ കൃത്രിമം ചൂണ്ടിക്കാണിച്ച് ശക്തമായി മുന്നോട്ട് പോകും എന്നാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം താഴെത്തട്ടിൽ അതായിരുന്നില്ല സാഹചര്യം എന്നാണ് കോൺഗ്രസ് ഉറപ്പിച്ചു പറയുന്നത്.